ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളത്. എന്നാൽ നമ്മളുടെ സാമ്പത്തിക അവസ്ഥകളും എല്ലാ പ്രശ്നങ്ങളും മൂലം ഇന്ന് ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിച്ചില്ല എങ്കിൽ അത്തരത്തിലുള്ളവർക്ക് വേണ്ടി വളരെ ഹെൽപ്പ് എന്ന രീതിയിൽ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമാണ് നമ്മൾ എന്നും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വന്നിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിൽ 35 സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും കൂടിയാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 2 ബെഡ്റൂം, ഹാൾ, കിച്ചൺ അടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും കൂടി എല്ലാവിധ പണികളും കഴിഞ്ഞ് നല്ല സൗകര്യത്തോടു കൂടിയ നല്ലൊരു വീടാണ് നിങ്ങളിലേക്ക് ലഭിക്കാൻ പോകുന്നത്. വഴി സൗകര്യമുണ്ട്, കിണർ സൗകര്യമുണ്ട്, കൂടാതെ തന്നെ മഴവെള്ള സംഭരണി ഉൾപ്പെടെയാണ് നമ്മളുടെ ഈ വീട്. 35 സെൻറ്റ് സ്ഥലവും വീടും കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ് വീട്. നമ്മൾ ഈ വീഡിയോയിൽ തന്നെ വീടിന്റെ പല ഭാഗങ്ങളും നമ്മൾ ഫോട്ടോസായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വീടിനെക്കുറിച്ചുള്ള ഏകദേശം രൂപമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവിധ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിച്ച് പോകാൻ പറ്റുന്ന നല്ലൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസൊക്കെ ഇഷ്ടമായെങ്കിൽ ഈ വീട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 15 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. തീർച്ചയായും നിങ്ങൾക്ക് വളരെ നല്ലൊരു അവസരം തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണം അല്ലെങ്കിൽ വീട് പോയി കാണണം എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.